This one is a very, very emotional moment for me. Uh, he had to a little bit.
തെന്നിന്ത്യൻ സൂപ്പർ നായിക കീർത്തി സുരേഷിന്റെയും ദീർഘകാല സുഹൃത്ത് ആന്റണിയുടെയും വിവാഹം ഈയടുത്താണ് നടന്നത്. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടേതും. ഗോവയിൽ വെച്ച് നടന്ന സ്വകാര്യ പരിപാടിയിൽ സിനിമാ താരങ്ങളും പങ്കെടുത്തിരുന്നു. താൻ ആന്റണിയെ ആദ്യമായി കണ്ടതെപ്പോഴാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് കീർത്തി. ഗലാട്ട ഇന്ത്യക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് കീർത്തി ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. പതിനഞ്ച് വർഷം നീണ്ട പ്രണയത്തിനൊടുവിലാണ് വിവാഹിതരായതെന്നും സിനിമാ മേഖലയിൽ തന്നെ കല്യാണി പ്രിയദർശൻ, ഐശ്വര്യ ലക്ഷ്മി പോലെ വളരെ കുറച്ചു പേർക്കേ തന്റെയും ആന്റണിയുടെയും പ്രണയത്തെക്കുറിച്ച് അറിയാമായിരുന്നുള്ളൂ എന്നും കീർത്തി സുരേഷ് പറയുന്നു. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതിൽ തങ്ങൾ രണ്ടുപേരും മിടുക്കരാണെന്നാണ് തോന്നുന്നതെന്നും അവർ പറയുന്നു. ഒന്നര വർഷം മുൻപാണ് വിവാഹത്തിന്റെ ആലോചനകൾ തുടങ്ങിയത്. ഒരു റെസ്റ്റോറന്റിൽ വെച്ചാണ് ആദ്യം കാണുന്നത്. തനിക്കൊപ്പം കുടുംബമുണ്ടായിരുന്നതിനാൽ ആന്റണിയോട് അങ്ങോട്ട് പോയി സംസാരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഒന്ന് കണ്ണടച്ച് കാണിച്ചു പോവുകയാണ് ചെയ്തതെന്നും കീർത്തി പറയുന്നു. പിന്നീടൊരിക്കൽ ധൈര്യമുണ്ടെങ്കിൽ എന്നോട് പ്രണയാഭ്യർത്ഥന നടത്താൻ ഞാൻ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പത്തിലാണ് ആന്റണി ആദ്യമായി എന്നോട് പ്രണയം തുറന്നു പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറിലാണ് കാര്യങ്ങൾ സീരിയസ് ആവുന്നത്. അദ്ദേഹം എനിക്കൊരു മോതിരം തന്നു. വിവാഹം കഴിയുന്നതുവരെ ഞാൻ ആ മോതിരം ഊരിയിട്ടില്ല. ഞാൻ അഭിനയിച്ച മിക്ക സിനിമകൾ ശ്രദ്ധിച്ചാൽ ആ മോതിരം കാണാം. വിവാഹമെന്നത് സ്വപ്നം പോലെയായിരുന്നു. ഹൃദയം നിറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് വളരെ വൈകാരിക നിമിഷമായിരുന്നു അത്. ഞാൻ പന്ത്രണ്ടാം തരത്തിൽ പഠിക്കുമ്പോഴാണ് ഞങ്ങൾ ഡേറ്റിംഗ് ആരംഭിച്ചത്. ആന്റണിക്ക് എന്നേക്കാൾ ഏഴു വയസ്സ് കൂടുതലുണ്ട്. ഖത്തറിൽ ജോലി ചെയ്യുകയായിരുന്നു. കോവിഡ് സമയത്താണ് ലിവിങ് ടുഗദർ തുടങ്ങിയത്. എന്റെ കരിയറിനെ വളരെയധികം പിന്തുണച്ചിട്ടുണ്ട് ആന്റണി. ഈ മനുഷ്യൻ എന്നെ ലഭിച്ചതിൽ ഭാഗ്യവാനാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ എന്നെ വിശ്വസിക്കൂ, അവനെ ലഭിച്ചതിൽ ഞാൻ ഭാഗ്യവാനാണ്, കീർത്തി സുരേഷ് പറഞ്ഞു. എഞ്ചിനീയറായ ആന്റണി ഇപ്പോൾ മുഴുവൻ സമയം ബിസിനസ്സുകാരനാണ്. ഗോവയിൽ വെച്ച് നടന്ന സ്വകാര്യ വിവാഹ ചടങ്ങിൽ തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളും എത്തിയിരുന്നു. വിജയ്, നാനി, തൃഷ തുടങ്ങി നിരവധി പേർ ചടങ്ങിലെത്തിയിരുന്നു. റിവോൾവർ റിതയടക്കം തമിഴിൽ രണ്ട് സിനിമകളാണ് കീർത്തി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തമിഴ് ചിത്രം തെറിയുടെ ബോളിവുഡ് റീമേക്കായ ബേബി ജോണാണ് കീർത്തിയുടേതായി അടുത്തിടെ ഇറങ്ങിയ പുതിയ ചിത്രം.